അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അന്നഹുൽ വാളിഹ് അറബിക് ഗ്രാമറിൻ്റെ 82-ാം ഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. ഈ പാഠത്തിൽ നാം പഠിക്കുന്നത് ഇസ്മുൽ മഫ്ഊലിനെ കുറിച്ചാണ്. മഫ്ഊലിനെ കുറിക്കുന്ന നാമത്തെ സംബന്ധിച്ച് ആദ്യമായി ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. ഇസ്മുൽ മഫ്ഊലി, ഇസ്മു മഫ്ഊൽ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇസ്മുൻ മസൂഉൻ ലിദ്ദലാലത്തി അലാ മാ വഖഅ അലൈഹി ഫിഉലുൽ ഫാഇലി. കർത്താവിന്റെ ക്രിയ ബാധിച്ചിരിക്കുന്നത് എന്തിനെയെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി രൂപം നൽകുന്ന നാമമാണ് ഇസ്മുൽ മഫ്ഊൽ. വഹുവ മിനസ്സുലാസി അലാ സൂറത്തി മഫ്ഊൽ. അത് മൂന്നക്ഷരക്രിയയിൽ നിന്ന് രൂപം കൊള്ളുക മഫ്ഊൽ രൂപത്തിലായിരിക്കും. മഫ്ഊൽ രൂപത്തിൽ മൂന്നക്ഷരക്രിയകളിൽ നിന്ന് ഇസ്മു മഫ്ഊൽ രൂപപ്പെടുക മഫ്ഊൽ രൂപത്തിൽ ആണ്. വമിൻ ഗൈരി സുലാസി അലാ സൂറത്തി ഇസ്മിൽ ഫാഇലി മഅ ഫത്ഹി മാ ഖബലൽ ആഖിരി. മൂന്നക്ഷരമല്ലാത്ത ക്രിയകളിൽ നാലക്ഷരം, അഞ്ചക്ഷരം, ആറക്ഷര ക്രിയകളിലെല്ലാം ഇസ്മു മഫ്ഊൽ രൂപപ്പെടുത്തുന്നത് ആ ക്രിയയുടെ അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ് നൽകിയ ഇസ്മു ഫായിലിന്റെ രൂപത്തിലുമായിരിക്കും. മൂന്നക്ഷരമല്ലാത്ത ക്രിയകളിൽ നിന്ന് അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ് നൽകിയ ഇസ്മു ഫായിലിന്റെ രൂപത്തിലുമായിരിക്കും ഇസ്മു മഫ്ഊൽ രൂപപ്പെടുന്നത്. കഴിഞ്ഞ പാഠത്തിൽ നാം ഇസ്മു ഫായിലിനെ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ആ ഇസ്മു ഫായിലിന്റെ രൂപത്തിൽ നിന്ന് ഇസ്മു ഫായിലിന് അന്ത്യത്തിൽ അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് കെസ്റാണ് നൽകുന്നത് എങ്കിൽ ഇസ്മു മഫ്ഊലിന് കെസ്റിനെ മാറ്റി നാം ഫത്ഹ് നൽകിയാൽ ഇസ്മു മഫ്ഊലിന്റെ രൂപമായി എന്നർത്ഥം. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ നാല് ഉദാഹരണങ്ങൾ: ഷരിബ്തു അല്ലബന, തൊറർത്തു അൽ ഖാദിമ, ഫതഹ്തു അൽ ബാബ, ശമംതു അൽ വർദ. ഈ ഉദാഹരണങ്ങൾക്കു നേരെ നാം കൊടുത്തിരിക്കുന്ന ഫല്ലബനു മഷ്റൂബുൻ, ഫൽ ഖാദിമു മത്റൂദുൻ, ഫൽബാബു മഫ്തൂഹുൻ, ഫൽവർദു മഷ്മൂമുൻ. ഷരിബ്തു അല്ലബന, ഞാൻ മോര് കുടിച്ചു. ഷരിബ്തു ഞാൻ കുടിച്ചു. തൊറത്തു അൽ ഖാദിമ, ഞാൻ തൊഴിലാളിയെ, ഞാൻ സേവകനെ ഞാൻ പിരിച്ചുവിട്ടു. ഭൃത്യനെ ഞാൻ പിരിച്ചുവിട്ടു. ഫല്ലബനു മഷ്റൂബുൻ, ഷരിബ്തു അല്ലബനയുടെ നേരെ കൊടുത്തിരിക്കുന്ന ഫല്ലബനു മഷ്റൂബുൻ, മോര് പാനീയമാണ്. ഷരിബ്തു ഞാൻ കുടിച്ചു. അതൊരു മൂന്നക്ഷരക്രിയയാണ്. ഷ രി ബ എന്ന മൂന്നക്ഷരക്രിയയാണ് ഷരിബ്തു. തു ഫായിലും അല്ലബൻ മഫൂൽ ബിഹി. ഫല്ലബൻ അപ്പോൾ ലബൻ മഷ്റൂബുൻ അതൊരു പാനീയമാണ്. ഷരിബ്തു എന്നത് മൂന്നക്ഷരക്രിയ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്നും നാം ഇസ്മ മഫൂലിനെ രൂപപ്പെടുത്താൻ മഫൂൽ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. മഷ്റൂബ് ഷരിബ എന്നതിൽ നിന്നും ഇസ്മ മഫൂലിനെ രൂപപ്പെടുത്തുന്നത് മഷ്റൂബ് എന്നതാണ്. തൊറത്തു അൽ ഖാദിമ, ഭൃത്യനെ ഞാൻ പിരിച്ചുവിട്ടു. ഫൽ ഖാദിമു മത്രൂദുൻ, അപ്പോൾ ഭൃത്യൻ പിരിച്ചു വിടപ്പെട്ടവനാണ്. ചെയ്യപ്പെട്ടത് ചെയ്യപ്പെട്ടവൻ എന്ന അർത്ഥമായിരിക്കും ഇസ്മ മഫൂലിന് ഉണ്ടാവുക. ഫതഹ്തു അൽ ബാബ, ഞാൻ വാതിൽ തുറന്നു. ഫതഹ്തു ഫതഹ മൂന്നക്ഷരക്രിയയാണ്. അതിൽ നിന്നും ഇസ്മു മഫൂലിനെ രൂപപ്പെടുത്താൻ മഫൂൽ രൂപത്തിൽ ഫതഹയെ ആക്കുമ്പോൾ മഫ്തൂഹുൻ, ഫൽ ബാബു മഫ്തൂഹുൻ, വാതിൽ തുറക്കപ്പെട്ടതാണ്. മഫ്തൂഹുൻ തുറക്കപ്പെട്ടത്, ഫതഹ എന്ന പ്രവൃത്തി ചെയ്യപ്പെട്ടത്, ആ ക്രിയ ബാധിച്ചിരിക്കുന്നത് എന്തിനെയാണ് എന്ന് സൂചിപ്പിക്കാനാണ് മഫ്തൂഹുൻ ചെയ്യപ്പെട്ടത്. ഷമംതു ഞാൻ വാസനിച്ചു, അൽ വർദ റോസാപ്പൂ, ഫൽ വർദു റോസാപ്പൂ മഷ്മൂമുൻ വാസനിക്കപ്പെട്ടതാണ്. മഷ്മൂമുൻ ഷമ്മ മൂന്നക്ഷരക്രിയയാണ്. അതിൻ്റെ ഇസ്മ മഫൂൽ നാം ഉണ്ടാക്കുന്നത് മഫൂൽ രൂപത്തിലായിരിക്കും. മഷ്മൂമുൻ. ഫതഹ ഇസ്മ മഫൂൽ മഫ്തൂഹുൻ, തുറദ ഇസ്മ മഫൂൽ മത്റൂദുൻ, ഷരിബ ഷരിബയുടെ ഇസ്മ മഫൂൽ ഉണ്ടാക്കുന്നത് മഫൂൽ രൂപത്തിൽ മഷ്റൂബുൻ എന്നായിരിക്കും. ഇസ്മ മഫൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കർത്താവിന്റെ ക്രിയ ബാധിച്ചിരിക്കുന്നത് എന്തിനെ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി രൂപം നൽകുന്ന നാമമാണ് ഇസ്മുൽ മഫൂൽ. അത് മൂന്നക്ഷര ക്രിയയിൽ നിന്ന് രൂപപ്പെടുത്തുക മഫൂൽ രൂപത്തിൽ ആയിരിക്കും. അടുത്ത നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അക്രംതു അൽ ദൈഫ, അതിഥിയെ ഞാൻ ആദരിച്ചു. അതിന്റെ നേരെ ഫദ്ദൈഫു മുക്രമുൻ, അപ്പോൾ അതിഥി ആദരിക്കപ്പെട്ടവനാണ്. അക്രംതു നാലക്ഷരക്രിയയാണ്. ആ ക് റ ഒമ നാലക്ഷരക്രിയയാണ്, മൂന്നക്ഷരക്രിയമല്ല. അതുകൊണ്ട് തന്നെ മൂന്നക്ഷരമല്ലാത്ത ക്രിയകളിൽ നിന്ന് ഇസ്മ മഫൂൽ രൂപപ്പെടുത്താൻ നാം മുമ്പ് പഠിച്ച ഇസ്മു ഫായിലാണ് എങ്കിൽ മുക്കിരിമുൻ എന്നായിരിക്കും വരിക. ആ ഇസ്മു ഫായിലിന്റെ രൂപത്തിൽ നിന്ന് മുക്കിരിമുൻ, അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് റോയിന് രി എന്നത് മാറ്റി നാം ഫതഹ് നൽകുന്നു. മുക്റമുൻ, മുക്ക് റ മുൻ. അക്രംതു അല്ലൈഫ ഫല്ലൈഫു മുക്രമുൻ, അപ്പോൾ അതിഥി ആദരിക്കപ്പെട്ടവനാണ്, ചെയ്യപ്പെട്ടവൻ.
ചെയ്യപ്പെട്ടത് എന്ന അർത്ഥമായിരിക്കും ഇസ്മു മഫൂലിന് ഉണ്ടായിരിക്കുക. ആഖബ്തു അൽ മുദ്നിബ, പാപിയെ ഞാൻ ശിക്ഷിച്ചു. ആഖബ എന്നത് നാലക്ഷര ഐന് അലിഫ് ഖാഫ് ബാ നാലക്ഷര ക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഇസ്മു മഫൂൽ രൂപപ്പെടുത്താൻ നാം മുദാരിയാക്കിയ ശേഷം മുദാറത്തിന്റെ അർഫിനെ മാറ്റി പകരം ലൊമ്മ നൽകപ്പെട്ട മീമ് കൊടുത്തു. എന്നിട്ട് അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹും മുആഖബുൻ. മുആഖബുൻ ഇസ്മു ഫായിലാണ് എങ്കിൽ മുആഖിബുൻ എന്നായിരിക്കും വരിക. മുആഖബുൻ ചെയ്യപ്പെട്ടത്, ശിക്ഷിക്കപ്പെട്ടത്. ഫൽ മുദിനിബു, അപ്പോൾ പാപി മുആഖബുൻ ശിക്ഷിക്കപ്പെട്ടതാണ്. തഅമ്മത്തു അസ്സുക്കൂത്ത, മൗനം ഞാൻ അവലംബിച്ചു, പതിവായി ഞാൻ അവലംബിച്ചു. ഫസുക്കൂത്തു മുതഅമ്മദുൻ, മൗനം അവലംബിക്കപ്പെട്ടതാണ്, അവലംബിതമാണ്. മുതഅമ്മദുൻ. തഅമ്മദ്തു അഞ്ചക്ഷര ക്രിയയാണ്, മൂന്നക്ഷരമല്ലാത്ത ക്രിയയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇസ്മു മഫൂൽ രൂപപ്പെടുത്താൻ ഇസ്മു ഫായിലിന്റെ രൂപം മുതഅമ്മിദുൻ എന്ന ഇസ്മു ഫായിലിന്റെ രൂപത്തിൽ നിന്ന് മുതഅമ്മിദുൻ എന്ന ആ അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരം അഥവാ മീമിന് മുതഅമ്മി ഇസ്മു ഫായിലാണെങ്കിൽ കെസറായിരിക്കും. ആ കെസറിനെ മാറ്റി ഫതഹ് നൽകുക, മുതഅമ്മദുൻ. ഫസുക്കൂത്തു മുതഅമ്മദുൻ. ഇസ്തഹസൻതു അൽ കലാമ, ഞാൻ സംസാരം നല്ലതായി കണ്ടു. ഫൽ കലാമു മുസ്തഹ്സനുൻ, സംസാരം ഉത്തമമാണ്, നല്ലതാണ്. ഇസ്തഹ്സൻതു എന്ന ആറക്ഷര ക്രിയയാണ്. അതുകൊണ്ട് തന്നെ മൂന്നക്ഷര ക്രിയയല്ലാത്ത എല്ലാ ക്രിയകളിൽ നിന്നും ഇസ്മു മഫൂലിനെ രൂപപ്പെടുത്താൻ അതിന്റെ ഇസ്മു ഫായിലിന്റെ രൂപം മുസ്തഹ്സിനുൻ എന്നാണ്. ഇസ്മു ഫായിലിന്റെ രൂപത്തിൽ നിന്ന് മുസ്തഹ്സനുൻ, സി ആ സീൻ അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരം സീനിന് ഇസ്മു ഫായിലിന് കെസറായിരിക്കും. ആ കെസറിനെ മാറ്റി ഫതഹാക്കുക. മുസ്തഹ്സനുൻ, മുസ്തഹ്സനുൻ, ഉത്തമമായത്, ഉത്തമമാക്കപ്പെട്ടത് എന്നർത്ഥം. ഇസ്മു മഫൂൽ മൂന്നക്ഷരമല്ലാത്ത ക്രിയകളിൽ നിന്ന് അതിന്റെ മുദാരി രൂപത്തിൽ നിന്ന് മുദാറത്തിന്റെ ഹർഫ് ഒഴിവാക്കി പകരം ലമ്മിട്ട മീം ചേർത്ത് അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹ് കൊടുത്തുമാണ് ഇസ്മു മഫൂൽ നിർമ്മിക്കുന്നത്. ഇസ്മു ഫായിലാണ് എങ്കിൽ അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് കെസറായിരിക്കും. ആ ഇസ്മു ഫായിലിന്റെ രൂപത്തിൽ നിന്ന് അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് കെസർ മാറ്റി ഫത്തഹ് കൊടുത്താൽ ഇസ്മു മഫൂൽ രൂപമായി.
ഈ പാഠത്തിൽ നാം പഠിച്ചത് ഇസ്മു മഫൂലിനെ സംബന്ധിച്ചാണ്. കർത്താവിന്റെ ക്രിയ ബാധിച്ചിരിക്കുന്നത് എന്തിനെ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി രൂപം നൽകുന്ന നാമമാണ് ഇസ്മുൽ മഫൂൽ. അത് മൂന്നക്ഷര ക്രിയയിൽ നിന്ന് മഫൂൽ രൂപത്തിലായിരിക്കും ഉണ്ടാക്കപ്പെടുക. മൂന്നക്ഷരമല്ലാത്ത ക്രിയകളിൽ നിന്ന് നാലക്ഷരം, അഞ്ചക്ഷരം, ആറക്ഷര ക്രിയകളിൽ നിന്നെല്ലാം അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫതഹ് നൽകിയ ഇസ്മു ഫായിലിന്റെ രൂപത്തിലുമായിരിക്കും ഇസ്മു മഫൂൽ രൂപപ്പെടുത്തുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin മിൻ ബിലാദ് ഖത്തർ.